ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീടിൻ്റെ പല ഭാഗങ്ങളും മാറ്റിക്കൊണ്ടേയിരിക്കും അല്ലേ? നമുക്ക് എപ്പോഴും ഒരുപോലെ കാണാൻ ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൻ്റെ ഒരു പോർഷൻ ജസ്റ്റ് ഒരു കുഞ്ഞ് മേക്ക് ഓവർ ചെയ്താണ് കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ സോഫ കവറാണ് ചേഞ്ച് വരുത്തിയത്. പലതരത്തിലുള്ള സോഫ കവർ വാങ്ങിച്ചാലും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയും പിടിക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ കണ്ടെത്തിയ ഒരു ഐഡിയ ആണ് ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ വലിയ തുണിയൊക്കെ എടുത്തിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന സോഫ സെറ്റ് അളവെടുത്ത് തയ്പ്പിക്കുക എന്നുള്ളത് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയാകുമ്പം വളരെ ഫിറ്റായിട്ട് സോഫ കവർ നിന്നിരിക്കും. അപ്പോൾ നമുക്കതിന് വേണ്ട തലയണയും ഒക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ തയ്പ്പിക്കാൻ വേണ്ടി പറ്റും. ഇത് പ്രത്യേകിച്ച് വലിയ സ്റ്റിച്ചിങ് കാര്യങ്ങളൊന്നും അറിയേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ ഒരു കുഞ്ഞ് കസേര കൂടിയുണ്ട്. അതിനും ആവശ്യമായിട്ടുള്ള അളവൊക്കെ എടുത്ത് മറ്റേ വലിയ സോഫയുടെ സെയിം തുണി തന്നെ എടുത്തിട്ട് സോഫ കവർ പോലെ കസേരയ്ക്കും കവറ് ഫിറ്റായിട്ട് തയ്പ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ ഈ ഒരു കോർണറാണ് കുറച്ചുകൂടി മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി എളുപ്പം തോന്നും. അപ്പോൾ ഈ കോർണറിൽ ഞാൻ കുറച്ച് ചെടികൾ വെക്കാമെന്ന് വിചാരിച്ചു, മണി പ്ലാന്റ്. അപ്പോൾ ഈ ഒരു കോർണറിൽ വൈറ്റും യെല്ലോയും കൂടിയുള്ള കോമ്പിനേഷനുള്ള ഒന്ന് രണ്ട് മൂന്ന് പോട്ട്സാണ് വെക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. ചെറിയ പൈസയുടെ പോട്ട്സാണ്, അത്യാവശ്യം കുഞ്ഞതാണ്. എങ്കിലും 2-3 മണി പ്ലാന്റ്സൊക്കെ വെക്കാൻ വേണ്ടി പറ്റിയതും സാധനങ്ങളും കൂടിയാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ആ ഒരു കോർണർ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വലിയ ചിലവോ കാര്യങ്ങളൊന്നും ഇല്ലാതെ കൂടി ചെയ്തതാണ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്താണ് കുറച്ച് സെറ്റിങ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇതും ഇതുപോലെ തന്നെ കുറച്ചുകൂടി വലിയതായിട്ടുള്ളൊരു പോട്ടിൽ മണി പ്ലാന്റ് വെച്ചിട്ട് ഈ ഒരു കോർണറിൽ കൊണ്ട് സെറ്റാക്കുന്നുണ്ട്. അതുപോലെ 2-3 കളറിലുള്ള കുറച്ച് കളർഫുള്ളായിട്ട് പച്ച, അതുപോലെ ചുവപ്പ്, പിന്നെ വീണ്ടും ഒരു മഞ്ഞ കളർ കൂടി ചെറിയൊരു പോട്ട് കൂടി ഇവിടെ സെറ്റാക്കിയിട്ട് ഈ ഒരു ഭാഗം കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു ചെടിച്ചട്ടിയിലേക്ക് മണി പ്ലാന്റ് വെച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ മണി പ്ലാന്റ് വീടിൻ്റെ ഉള്ളിൽ വെക്കുമ്പം നമുക്കൊരു ഡയറക്റ്റ് ഒരു ചട്ടി വെക്കാൻ വേണ്ടി പറ്റില്ല. കാരണം വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം നമ്മുടെ വീടിനുള്ളിലൊക്കെ വെള്ളവും ചളിയും ഒക്കെ ആവും. അതുകൊണ്ട് രണ്ട് ചട്ടികൾ ഒരുമിച്ചായിട്ടുള്ളൊരു ചട്ടിയിലാണ് മണി പ്ലാന്റ് വെച്ചിട്ടുള്ളത്. ആദ്യം ഉള്ളിലുള്ളൊരു ബ്ലാക്ക് കളർ ചട്ടിയാണ്. അതിൽ നമ്മൾ ആദ്യം കുറച്ച് കരിയിലകൾ, എന്തെങ്കിലും ഇലകളൊക്കെ അടിയിൽ വെച്ചു, അതിന് മുകളിൽ ചകിരി വെച്ചു. പിന്നീട് അതിന് മുകളിൽ മണ്ണ് കൂട്ടിയിട്ടിട്ടാണ് നമ്മൾ മണി പ്ലാന്റ് നടുന്നത്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഉറപ്പിച്ച് വെക്കുക. പിന്നെ കാലക്രമേണ ഈ ഒരു ഇലകളും അതുപോലെ ചകിരിയൊക്കെ ഒന്ന് സെറ്റായിട്ട് ഈ ഒരു മണ്ണൊക്കെ താഴെ കുറച്ചുകൂടി പോയിട്ട് ആ ലെവലിൽ കറക്റ്റ് ആയിക്കോളും. അപ്പോൾ അതിനുവേണ്ടി വളം പോലെ തന്നെയാണ് ഈ ഇലയും അതുപോലെ ചകിരിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതൊന്ന് റെഡിയായ ശേഷം മാത്രം നമുക്ക് ഈ ഒരു മണി പ്ലാന്റ് നടാവുന്നതാണ്.
നടുമ്പോൾ നമുക്കിതുപോലെ സെറ്റാക്കി വെച്ചതിൽ ഒരു ചെറിയ എന്തെങ്കിലും കമ്പൊക്കെ വെച്ചിട്ട് കുഴി ഉണ്ടാക്കിയിട്ട്, ഇതിപ്പോൾ മണി പ്ലാന്റ് ഓൾറെഡി ഉള്ള മണി പ്ലാന്റിൽ നിന്ന് ഒരു ലാസ്റ്റ് ഭാഗം, ഏറ്റവും മുകളിലത്തെ ഭാഗം കട്ട് ചെയ്തിട്ട് ഈ ചട്ടിയിലേക്ക് മാറ്റുന്നതാണ്. സാധാരണ ഒറ്റൊരു മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഭംഗിയുണ്ടെങ്കിൽ പോലും കുറച്ചുകൂടി നല്ല ഭംഗി ഉണ്ടാവണമെങ്കിൽ രണ്ടോ മൂന്നോ നാലോ മണി പ്ലാന്റ് കൂടി എൻ്റെ ഒരു പോർഷൻ കൂടി വെച്ചിട്ട് സെറ്റായി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ടാകും വീട്ടിനുള്ളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. പിന്നെ വലിയ മണി പ്ലാന്റിൻ്റെ ചെടിയിൽ നിന്നൊരു കുഞ്ഞു ചട്ടിയിലേക്ക് മാറ്റുമ്പോഴേക്ക് ഒരുപാട് ലെങ്ത് ഇല്ലാതെ മുറിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലെങ്ത്ത് കൂടിയ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് വളച്ചൊക്കെ ചെരിച്ചൊക്കെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മണി പ്ലാന്റ് നടുമ്പം അതിനൊരുപാട് വേരുകളുണ്ടാവും. ആ വേരുകൾ ഈ ഒരു മണ്ണിൽ കുത്തുന്ന പോലെ നടുകയും വേണം. നമ്മൾ ഈ ചെടിച്ചട്ടി റെഡിയായ ശേഷം നമുക്ക് രണ്ടാമതൊരു പോട്ടിലേക്ക് ഈ ഒരു ചെടി ചട്ടി അങ്ങനെ തന്നെ മാറ്റാവുന്നതാണ്. പിന്നെ നമുക്കിതുപോലെ ഇഷ്ടമുള്ള സ്ഥലത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്.